ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പം നമ്മളുണ്ടല്ലോ അപ്കമിങ് ആയിട്ട് ചെയ്യുന്ന എല്ലാ റിവ്യൂസും ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. പാറുവിൻ്റെ വരാനിരിക്കുന്ന കഥകളെന്നും പറഞ്ഞിട്ടാണ് ആ പ്ലേലിസ്റ്റിന് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അപ്കമിങ് ആയിട്ടുള്ള കഥകൾ നിങ്ങൾക്ക് അതിലൂടെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്ന് പാർവതിയുടെ കൂടെ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റി, മാത്രമല്ല എൻ്റെ ഫുഡിൻ്റെ കുറച്ച് ഭാഗം പാർവതിക്ക് കൊടുക്കാനും പറ്റി. അവൾക്ക് ആ പൊറോട്ടയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി എന്നാണ് അവളുമായിട്ട് പുറത്ത് പോകാൻ പറ്റുക? ഒരു കാര്യം ചെയ്താലോ, ഇപ്പോൾ ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് അയച്ചാലോ? ഇനി ഗന്ധർവനായിട്ട് നിന്നുകൊണ്ട് വേണ്ട, നമുക്കല്ലാതെ നമ്മളായിട്ട് തന്നെ നിന്ന് പ്രിയനായിട്ട് നിന്ന് അങ്ങ് അയക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും പാർവതിക്കൊരു ഗുഡ് നൈറ്റ് മെസ്സേജ്, അതും ഒരു താളത്തിലും ഭാവത്തിലും കവിതയെ രൂപത്തിൽ അയക്കാമെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രിയൻ പാർവതിക്ക്. അങ്ങനെ ഒരു ഫോർവേഡ് മെസ്സേജ് പാർവതിക്ക് വരികയാണ്. ഈ സമയത്ത് പാർവതിയുടെ കൂട്ടുകാരികൾ ചോദിക്കുക, അല്ലടി ഈ സമയത്ത് നിനക്കാരാ മെസ്സേജ് അയക്കാൻ? എനിക്കാരാ അയക്കാനാ, ഒന്നില്ലെങ്കിൽ ഐഡിയക്കാരായിരിക്കും അയക്കുക, അല്ലാതെ എനിക്ക് മെസ്സേജൊന്നും വരില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചിലപ്പോൾ ഒരുപക്ഷെ ഗന്ധർവനാണ് നിനക്ക് മെസ്സേജ് അയക്കുന്നെങ്കിലോ? ഗന്ധർവനോ? അദ്ദേഹമാണെങ്കിൽ കത്ത് മാത്രമല്ലേ അയക്കുള്ളൂ, ഇതുപോലെ മെസ്സേജൊക്കെ അയക്കുമോ? അതിന് അദ്ദേഹത്തിന് എൻ്റെ നമ്പർ അറിയോ? എന്താ അറിഞ്ഞാൽ നിന്നെക്കുറിച്ച് എല്ലാ കാര്യവും അവനറിയാം. അപ്പോൾ ഈ ഫോൺ നമ്പർ ഒപ്പിക്കാനായിട്ടാണോ ഇത്ര ബുദ്ധിമുട്ട്? എന്തായാലും അയാൾക്ക് നിൻ്റെ നമ്പറും അറിയാൻ പറ്റും. ഞാനൊന്ന് നോക്കട്ടെ ഗന്ധർവനാണോ അയച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ പാർവതി പറയുക, ഏയ് വേണ്ട, എന്താ നോക്കിയാൽ ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആയിഷ എടുത്തിട്ട് ജെനിഫറിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പം ജെനിഫർ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നാളത്തെ ഉദയം നന്നായിരിക്കാൻ വേണ്ടി ഇന്ന് നീ ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ട പാർവതി ചോദിക്കുകയാണ്, ഗന്ധർവനാണ് അയച്ചത്? ഗന്ധർവനൊന്നുമല്ല, ഇതയച്ചതേ പ്രിയനാ. എടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ പ്രിയന് നിന്നോടൊരു കണ്ണില്ലേ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടിട്ടല്ലേ എൻ്റെ അച്ഛനും അമ്മേനെ രക്ഷിക്കാനായിട്ട് ആരെയും ഭയപ്പെടാതെ നീ വിളിച്ച ഉടനെ തന്നെ അദ്ദേഹം വന്നതും എൻ്റെ അച്ഛനും അമ്മേനെ രക്ഷിച്ചതും. അപ്പോൾ തീർച്ചയായിട്ടും നിന്നോട് അദ്ദേഹത്തിന് എന്തോ ഒന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അദ്ദേഹത്തിന് എന്നോട് ഒരു മണ്ണാങ്കട്ടയില്ല.
അദ്ദേഹത്തിന് എല്ലാവരെയും സഹായിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയേ ഉള്ളൂ. അതിനുവേണ്ടി അദ്ദേഹം എന്തും ചെയ്യും. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഇങ്ങനത്തെ ഒരു പ്രവണതയൊന്നും അദ്ദേഹത്തിനില്ല. ചുമ്മാ ഓരോന്നൊക്കെ പറയാനായിട്ട്. അപ്പം മീര പറയാണ്, എന്തിനാ ജെനിഫറെ, അവൾക്ക് പ്രിയനെയല്ല ഇഷ്ടം, ഗന്ധർവനെയാ ഇഷ്ടം എന്നുള്ളത് അറിയാലോ. പിന്നെ പ്രിയനെക്കുറിച്ച് പറഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അതെ അത് നിനക്കറിയാവുന്നതല്ലേ, പിന്നെയും പിന്നെയും തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയാണ്. ശരി, എങ്കിൽ തമാശയ്ക്ക് ഞാൻ പറയുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, തിരിച്ചൊരു ഫോർമാലിറ്റിക്ക് ഗുഡ് നൈറ്റ് അയക്ക്. ഗുഡ് നൈറ്റോ? അതെങ്ങനെ അയക്കാൻ? നിനക്ക് ഗുഡ് നൈറ്റ് അയക്കാനായിട്ട് അറിയില്ലേ ഇതുവരെ? ഇല്ല, എനിക്കറിയില്ല. എങ്കിൽ പിന്നെ ഞാൻ തന്നെ അയക്കാമെന്ന് പറഞ്ഞുകൊണ്ട് Jennifer good night sweet dreams എന്നും പറഞ്ഞുകൊണ്ട് അയക്കാൻ കേട്ടോ. ഇത് പ്രിയൻ കണ്ടതും പ്രിയന് ഭയങ്കര സന്തോഷമാണ്. ദേ നമുക്ക് ഗുഡ് നൈറ്റും സ്വീറ്റ് ഡ്രീംസൊക്കെ അയച്ചിരിക്കുന്നു, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഒരു ഡാൻസ് അങ്ങോട്ട് കളിക്കുകയാണ്. ഉന്നേ പാത്ത മൊഴികൾ തൂങ്കാത വിഴികൾ, ആ പാട്ടില്ലേ, അതിനാണ് പ്രിയൻ ഡാൻസ് കളിക്കുന്നതെന്ന് നമുക്കങ്ങ് വെക്കാം. അങ്ങനെ പ്രിയൻ ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അനിയത്തി പുറകിൽ വന്ന് നിൽക്കുകയാണ്. എടാ, നിന്നെ അമ്മ താഴെ ചോറുണ്ണാൻ വിളിക്കുന്നു എന്ന് പറയാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രിയനാകെ ഞെട്ടാ. ഈ കുരിപ്പ് ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? എന്താ നീ ഇവിടെ വന്നത്? അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുന്നതാ. ഇതെന്താ വാർക്കയുടെ മുകളിൽ ആരും കാണാതെ നിന്നുകൊണ്ട് ഭയങ്കര ഡാൻസും പ്രകടനവും? എന്താടാ നീ സത്യം പറ, നിന്റെ കയ്യിൽ ഫോണും ഇരിക്കുന്നുണ്ട്, അപ്പോൾ ആ ഫോണിൽ എന്തോ ഉണ്ട്. നീ മര്യാദക്ക് ആ ഫോൺ എനിക്ക് തരുന്നോ, അല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് എന്തോ മതി മറന്ന് ഡാൻസ് ചെയ്യാണെന്ന് ഞാൻ അമ്മയോട് പറയണോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, നോക്ക്, നീ ആവശ്യമില്ലാത്തത് അന്വേഷിക്കണ്ട, നീ നിന്റെ തരത്തിൽ പോയി കളിക്കടി. അത് ശരി, എന്നെ നീ ഓടിക്കുമല്ലേ, എങ്കിൽ പിന്നെ അമ്മയോട് പറഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, എന്ത് പറഞ്ഞിട്ട്, നീ എന്തെങ്കിലും ചെന്ന് പറയടി എന്ന് പറയാണ്. അപ്പം തന്നെ അനിയത്തി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുക കേട്ടോ. ഈ സമയത്ത് പ്രിയം വിചാരിക്കുക, നാളെ എങ്ങാനും പാർവതിനെ കല്യാണം കഴിച്ചുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ വന്നാൽ ഞങ്ങൾക്കൊരു പ്രൈവറ്റ് സ്പേസ് പോലും ഈ പെണ്ണിവിടെ തരില്ല. അതിക്ക് മുൻപായിട്ട് ഇവളുടെ കല്യാണം നടത്തി ഇവളിവിടെ നിന്ന് പറഞ്ഞു വിടണം, എന്നാലേ ശരിയാവുള്ളൂ. അതിനുള്ള വഴികളൊക്കെ നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയനും ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് ആയിഷ പറയാണ്, നിന്റെ പ്രിയനുണ്ടല്ലോ, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൂര്യയുടെ ലുക്കൊക്കെയാ, എന്ത് ഭംഗിയെ കാണാനായിട്ട്. പക്ഷേ നിനക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഫോർവേഡ് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലുള്ള ഫോണിലേക്കൊക്കെ മെസ്സേജ് അയക്കാനായിട്ട് അയാൾക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ, അതെന്താണാവോ, നിന്നോട് എന്തെങ്കിലും അടുപ്പമുണ്ടായിട്ടായിരിക്കും എന്ന് പിന്നെയും തുടങ്ങുകയാണ്. ഈ സമയത്ത് പാർവതി കട്ടൻ ഡ്രൈ ആയിട്ട് പറയുകയാണ്, ഇനി മേലാൽ ഇതിനെക്കുറിച്ച് പറയരുത്. അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്, അല്ലാതെ നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുള്ളൂ അദ്ദേഹം, അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയൊന്നും അല്ല എന്ന് പറയാണ്. എന്തായാലും മീരയാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റിന് പോവാണ്. അങ്ങനെ പാർവതിയും കൂട്ടുകാരികളൊക്കെ കിടന്നുറങ്ങാണ്. കിടന്നുറങ്ങുന്ന സമയത്ത് പാർവതി ഒരു കാഴ്ച കാണുകയാണ് കേട്ടോ. കാഴ്ച എന്ന് വെച്ചാൽ സ്വപ്നത്തിൽ ഉൾക്കാഴ്ചയിലൂടെ കാണുകയാണ്. അന്നത്തെ ദിവസം, ആ ജൂബിലി നടക്കുന്ന ദിവസം നമ്മുടെ പാർവതിയും പ്രിയനും അതുപോലെ തന്നെ കൈലാഷും കൂടെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഡാൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പാർവതിക്ക് എന്തോ മയക്കം വരുന്നത് പോലെ തോന്നുന്നു. പാർവതി നേരെ ടോയ്ലറ്റിലേക്ക് ചെല്ലുന്നു. ടോയ്ലറ്റിൽ വെച്ചിട്ട് ആരോ പാർവതിയെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ പാർവതി അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. ആരോ പാർവതിയെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരു കട്ടിലിലേക്ക് ഇടുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഏതോ ഒരു പുരുഷൻ വന്ന് പാർവതിയെ റേപ്പ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ട പാർവതി സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്താണ് നമ്മുടെ മീര ഷിഫ്റ്റും കഴിഞ്ഞ് വരുന്നത്. മീര ചോദിക്കുക, എന്താ എന്താ പാർവതി, നിനക്ക് എന്താ പറ്റിയേ? നീ പേടിക്കല്ലേ, ഞാനുണ്ട് ഞാനുണ്ട് ഞാനാണെന്ന് പറയുകയാണ്. പാർവതി അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ എനിക്കെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികളെല്ലാവരും കൂടെ പാർവതിയുടെ അടുത്ത് വരികയാണ്. എന്താ പാർവതി, എന്താ നിനക്ക് പറ്റിയത്? പാർവതി പറയുകയാണ്, ഞാനൊരു സ്വപ്നം, പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് പുള്ളിക്കാരി പുറത്തേക്ക് വന്നു കേട്ടോ. അതിനുശേഷം പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ടു. ശരിക്കും അത് സ്വപ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ശരിക്കും നടന്നതുപോലെ, ഇപ്പം നടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. നീ അങ്ങനെ എന്താ കണ്ടത്? അത് പിന്നെ ആ ജൂബിലിയുടെ അന്ന് ഞാനും കൈലാഷ് സാറും പ്രിയനും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഡാൻസ് കളിയെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് എനിക്കൊരു തലകറക്കം പോലെ, ബോധം പോകുന്നത് പോലെ ഞാൻ ബാത്റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ വന്ന് ആരോ എന്നെ കൊല്ലാൻ നോക്കുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ ആരോ എന്നെ എടുത്തുകൊണ്ട് ഒരു റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ആ റൂമിലേക്ക് അതിനുശേഷം ഒരാൾ വന്നിട്ട് എന്നെ ബലാത്സംഗം ചെയ്യുന്നു. ഇതാ ഞാൻ കാണുന്നതെന്ന് പറയാണ്. എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു, എന്തോ നടന്നതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, ഇത്ര ഉള്ള കാര്യം, ഇത് സ്വപ്നമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. നോക്ക്, നീ പ്രിയനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടൊക്കെയല്ലേ നമ്മൾ കിടന്നത്. അപ്പം ചിലപ്പോൾ ഒരു പക്ഷേ പ്രിയൻ അന്ന് പറഞ്ഞില്ലേ നിന്നെ ആ ജൂബിലിയുടെ അന്ന് ആരോ കൊല്ലാൻ ശ്രമിച്ചു എന്ന്. അതൊക്കെ നിൻ്റെ മൈൻഡിൽ കിടന്നിട്ട് നിൻ്റെ മൈൻഡ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണത്, അല്ലാതെ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സ്വപ്നമായതുകൊണ്ട് തന്നെ നീ അതിനെടുത്ത് കളയേ, നീ എന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പക്ഷെ പാറുവിന് കിടക്കാനും ഇരിക്കാനൊന്നും പറ്റുന്നില്ല. പാറു പറയും, എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നു, എന്തൊക്കെയോ എൻ്റെ ശരീരത്തിന് ബുദ്ധിമുട്ട് വരുന്നത് പോലെ തോന്നുന്നു എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, ഇല്ല നിനക്കൊന്നും പറ്റിയിട്ടില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ മുക്ത കേൾക്കുന്നുണ്ട് കേട്ടോ. മുക്തയുടെ നെഞ്ചാകെ പെടയാണ്. അപ്പോൾ ആ ഗുളിക കൊടുത്താൽ 4 മണിക്കൂറൊന്നും ഓർക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അവൾ നടന്ന ഓരോരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുന്നു. ഇനി അവളെങ്ങാനും റേപ്പ് ചെയ്തത് കൈലാഷാണെന്നുള്ള സത്യം അവൾ മനസ്സിലാക്കിയാൽ തീർന്നു. അതോടുകൂടി ഞാൻ കാലിയാണ്. എന്തായാലും കരുണാകരൻ സാറിനെ ഇപ്പം തന്നെ കാണണം, ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും മനസ്സിലാക്കണം എന്ന് പറയാണ്.
അങ്ങനെ മുക്തയാണെങ്കിൽ രാത്രിക്ക് രാത്രി പുറത്ത് ചെന്നിട്ട് നമ്മുടെ കരുണാകരൻ സാറിനെ വിളിച്ചു വരുത്താണ്. അപ്പോൾ കരുണാകരൻ ചോദിക്കുകയാണ്, എന്താ മേഡം ഇത്ര രാത്രി എന്നെ അർജൻറ്റായിട്ട് കാണണമെന്ന് പറഞ്ഞത്? സാർ, നിങ്ങളാ എന്നോട് പറഞ്ഞത് ആ മയക്ക് ഗുളിക കൊടുത്താൽ ആ കഴിക്കുന്ന ആൾക്ക് പിന്നെയുള്ള 4 മണിക്കൂറത്തേക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല എന്ന്. പക്ഷെ ആ പാർവതി ഉണ്ടല്ലോ, അവൾ എല്ലാം എല്ലാം ഓർത്ത് എണ്ണി എണ്ണി നടക്കുന്ന കാര്യങ്ങൾ അവളുടെ കൂട്ടുകാരികളോട് പറയുന്നത് ഞാൻ കേട്ടു. എങ്ങാനും ആ രാത്രി നടന്നത് അവൾ ഓർത്തെടുത്താൽ ഞാൻ അതോടുകൂടി കാലിയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, മേഡം എന്തിനെക്കുറിച്ച് ഈ പറയുന്നത്? മേഡം പറഞ്ഞത് ശരിയാണ്, നമ്മൾ അവൾക്ക് മയക്ക് ഗുളിക കൊടുത്തു, പക്ഷെ അത് നമ്മുടെ കൈ കൊണ്ടല്ലല്ലോ കൊടുത്തത്, ആ രഘുവിനെ വെച്ചല്ലേ നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ അവനാണ് കൊടുത്തതെന്ന് നമുക്ക് വരുത്തി തീർക്കാം. പിന്നെ അത് തന്നെയല്ല, മേഡം അല്ലേ പറഞ്ഞത് അന്നത്തെ ദിവസം ഒന്നും തന്നെ നടന്നില്ല, അരവിന്ദ് സാറ് ആ മയക്ക് ഗുളിക കഴിച്ചില്ല, അതുകൊണ്ട് തന്നെ വെള്ളം അടിച്ച് കിറുങ്ങിയൊരു സ്ഥലത്ത് കിടന്നു എന്ന്. അതുപോലെ തന്നെ ഇവളും മയങ്ങി എവിടെയോ കിടന്നിട്ട് എഴുന്നേറ്റ് പോയിന്ന്. അപ്പോൾ അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളും നടന്നില്ല എന്ന് മേഡം അല്ലേ പറഞ്ഞത്. പിന്നെ ഇവളെന്തോർത്താൽ നമുക്കെന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത ഒച്ചെടുക്കുകയാണ്, കരുണാകരൻ സാർ, നിങ്ങൾക്കറിയില്ല അന്നത്തെ ദിവസം എന്താണ് നടന്നതെന്ന്, അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് ചോദിച്ചുകൊണ്ട് മുക്ത അങ്ങ് ചാടത്തുള്ളൂ കേട്ടോ. ഈ സമയത്ത് മുക്ത പറയാൻ പോയ കാര്യം അങ്ങ് വിഴുങ്ങാണ്. കരുണാകരന് കൈലാഷും പാർവതിയും തമ്മിൽ ഉണ്ടായ ബന്ധത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, ഞാനായിട്ട് ഇനി ഇത് പുറത്ത് പറയണ്ട. എന്തായാലും കരുണാകരൻ സാർ, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അവൾ ഓരോന്നും ഓർത്തോർത്ത് പറഞ്ഞാൽ ഞാനാണ് അവളെ കൊണ്ടുവന്ന് ആ റൂമിൽ കിടത്തിയെന്ന് അവൾക്ക് ഓർമ്മ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ രണ്ടുപേരെയും അവർ പൊക്കിയിരിക്കും. അതുകൊണ്ട് കൈലാഷ് അറിയുന്നതിന് മുൻപായിട്ട് എനിക്ക് ആ വൈദ്യനെ ഒന്ന് കാണണം. വൈദ്യനെ കണ്ടിട്ട് ഈ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചും പിന്നീട് തിരിച്ച് ഓർമ്മ വരൂ എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് അറിയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, മാഡം അതിൻ്റെ ഒരു സംശയവും വേണ്ട, അദ്ദേഹം എത്ര പ്രശസ്തനായിട്ടുള്ള വൈദ്യനാണ്. പക്ഷെ മേഡം ചെന്ന് എത്ര കോടികൾ കൊടുക്കാന്ന് പറഞ്ഞാലും അദ്ദേഹം ഓരോ തുള്ളി ഓരോ തുള്ളി മരുന്ന് തരില്ല. പക്ഷെ എന്നോടുള്ള വിശ്വാസവും എന്നോടുള്ള സ്നേഹവും കൊണ്ട് മാത്രമാണ് ഞാൻ ചോദിച്ച ഉടനെ അദ്ദേഹം ഇതെടുത്ത് തന്നത്. അതുകൊണ്ട് തന്നെ മേഡം ഒന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറയുകയാണ്. മുക്ത പറയുകയാണ്, താൻ പറയുന്ന പോലെയൊന്നുമല്ല, എനിക്ക് ആ വൈദ്യൻ്റെ അടുത്ത് പോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വേറെ ഗത്യന്തരമൊന്നുമില്ലാതെ കരുണാകരൻ നേരെ വൈദ്യൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് വൈദ്യനുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ വൈദ്യൻ 2-3 ദിവസത്തിന് ശേഷമേ വരുള്ളൂ, ഏതോ ഒരു മലയിൽ ചെന്ന് കാട്ടൗഷധങ്ങളൊക്കെ എടുക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത ആകെ ഡിസപ്പോയിൻറ്റഡ് ആവാണ്. അപ്പോൾ ആ വൈദ്യൻ്റെ ശിഷ്യൻ ചോദിക്കുകയാണ്, നിങ്ങളല്ലേ അന്ന് ആ മരുന്ന് മയക്ക ഗുളിക മേടിക്കാൻ വന്ന ആള്? എനിക്കറിയാം എല്ലാ കാര്യങ്ങളും. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമാണെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് ചോദിച്ചോളൂ, അതിനുള്ള ഉത്തരം ഞാൻ പറയാമെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത ചോദിക്കുകയാണ്, അത് പിന്നെ വൈദ്യൻ പറഞ്ഞതനുസരിച്ച് ഒരു 4 മണിക്കൂറെങ്കിലും ഇത് കഴിച്ച ആൾക്ക് ഓർമ്മയുണ്ടാവില്ല എന്നല്ലേ? പക്ഷേ ഇത് കഴിച്ച ആള് 4 മണിക്കൂറിനുള്ളിൽ നടന്ന എല്ലാ കാര്യങ്ങളും മണി മണി പോലെ പറയുന്നു, അതെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഈ വൈദ്യൻ്റെ ശിഷ്യൻ പറയാണ്, തീർച്ചയായിട്ടും 4 മണിക്കൂറിനുള്ളിൽ നടന്നിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടും ആ വ്യക്തിക്ക് ഓർമ്മയുണ്ടാവേണ്ടതല്ല. പക്ഷേ ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അവരുടെ ഓരോരുത്തരുടെയും തലച്ചോറിൻ്റെ കപ്പാസിറ്റി വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആരെയും ഒരേ രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതാർക്കാണോ നിങ്ങൾ കൊടുത്തത് ആ വ്യക്തി പതിയെ പതിയെ ആ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം റീകളക്ട് ചെയ്യും. അദ്ദേഹത്തിൻ്റെ ബ്രെയിൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും മുക്ത പറയാണ്, അപ്പോൾ അവർക്ക് എല്ലാ കാര്യവും ഓർമ്മയിലേക്ക് വരുമോ? തീർച്ചയായിട്ടും വരും, അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതാ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. ഇതോടുകൂടി മുക്ത ആകെ തകർന്നു പോവാണ് കേട്ടോ. മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ, അങ്ങനെയാണെങ്കിൽ അവളുടെ അടുത്തേക്ക് വന്നത് കൈലാഷാണ്, കൈലാഷാണ് അവളെ ഉപദ്രവിച്ചത് എന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ കൈലാഷിനെ ഇനി കിട്ടില്ല. അതോടുകൂടി ഞാൻ ഇത്രയും കാലം കണ്ട സ്വപ്നങ്ങളെല്ലാം നഷ്ടമാവും. വൈദ്യ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് മറന്നു പോവാനായിട്ട് മറുമരുന്ന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശിഷ്യൻ പറയാണ്, അങ്ങനെ മറുമരുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല, അതൊരു പ്രപഞ്ച നിയമം അനുസരിച്ച് നടക്കൂ. എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഇദ്ദേഹം വൈദ്യൻ തന്നെയാണോ അതോ വല്ല ജ്യോത്സ്യനുമാണോ? ജ്യോത്സ്യം പറയുന്നത് പോലെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും കരുണാകരൻ സാർ ഇങ്ങ് വാന്ന് പറയാണ്. എന്നിട്ട് കരുണാകരനോട് പറയാണ്, നിങ്ങളെ വിശ്വസിച്ച ഞാനാണ് മണ്ടി, ഒന്നും ഓർമ്മയുണ്ടാവില്ല അത് നിങ്ങൾ ഉറപ്പ് പറഞ്ഞതുകൊണ്ടിട്ടാ ഞാൻ അതിലേക്ക് കടക്കാതിരുന്നത്. പക്ഷെ ഇപ്പം കണ്ടില്ലേ, എല്ലാം അവൾക്ക് ഓർമ്മ വരുന്നു. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? എൻ്റെ മുക്ത മേഡം, ഇപ്പോഴും അവൾക്കൊന്നും ഓർമ്മ വന്നിട്ടില്ല. അവൾക്ക് ഓർമ്മ വരികയാണെങ്കിൽ ആ സമയത്ത് എല്ലാ കാര്യം നമുക്ക് രഘുവിൻ്റെ തലയിൽ കെട്ടിവെക്കാം. മേഡം വിഷമിക്കാതിരിക്കുക, അതിനും വീണ്ടും അവിടെ ഒന്നും നടന്നിട്ടില്ലല്ലോ. ഞാൻ എന്തായാലും എൻ്റെ സമയം കളയുന്നില്ല, ഞാൻ പോവാണ്, മേഡവും പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ട് കരുണാകരൻ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് കൈലാഷിനെയാണ്. അപ്പം കൈലാഷ് പാർവതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മയുമായിട്ട് വഴക്കിട്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കൈലാഷ് രാവിലെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ അവിടെ അമ്മ വന്നിട്ടില്ല. അപ്പോൾ മുക്തയുടെ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കൈലാഷ് മുക്തയുടെ അമ്മയോട് ചോദിക്കുക, ആൻറ്റി അമ്മ എന്തേ? നിൻ്റെ അമ്മ കിച്ചണിലുണ്ട്, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നിൻ്റെ അമ്മ വന്നിട്ടില്ല. നിൻ്റെ അമ്മയ്ക്കും അതെ നിനക്കും അതെ നല്ല വാശിയാണ്. ആൻറ്റി ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഭക്ഷണം കഴിക്കണം, അമ്മേനെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോവാ, അമ്മയ്ക്കും ഭക്ഷണം കഴിക്കാമല്ലോ. ഈ സമയത്ത് മുക്തയുടെ അമ്മ പറയുകയാണ്, അയ്യോ മോനെ, ഞാൻ പല പല കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, പക്ഷേ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും എന്നെ ഇടപെടുത്തരുത്. അമ്മയ്ക്കും മകനും ഇടയിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാ, അതിൽ ഞാൻ ഇടപെടേണ്ട ഒരു കാര്യമില്ല. നീ തന്നെ ചെന്ന് നിന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വാ, എന്നിട്ട് സമാധാനിപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ പറ എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിലും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ കൈലാഷിനെ. അപ്പോൾ കൈലാഷ് പറയാണ്, അമ്മേ എനിക്ക് വിശക്കുന്നു, വാ ഭക്ഷണം കഴിക്കാം. നിനക്ക് വിശക്കുന്നെങ്കിലേ അവിടെ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, നീ എടുത്ത് കഴിച്ചോ. അമ്മേ എന്തിനാണമ്മേ, എൻ്റെ പൊന്നമ്മയല്ലേ, എന്നോട് വഴക്കിടല്ലേ അമ്മേ, നമ്മൾ തമ്മിലിങ്ങനെ വഴക്കിട്ടിട്ടില്ലല്ലോ, എൻ്റെ ചക്കര അമ്മയല്ലേ, വാ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വിളിച്ച് അമ്മേനെയും കൂട്ടിയിരുത്തി ഭക്ഷണം കഴിക്കുകയാണ്. അതിനുശേഷം അമ്മ മോന് വാരി കൊടുക്കുന്നു, മോൻ അമ്മയ്ക്ക് വാരി കൊടുക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് സത്യഭാമ ചോദിക്കുകയാണ്, ഇതെന്താ ഇത്, ഞാനൊരുത്തി ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള ഒരു ഓർമ്മയും നിങ്ങൾക്കില്ലേ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കഴിക്കുന്നു, എനിക്ക് വല്ലതും തരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആൻറ്റിക്ക് വേണമെങ്കിലേ ആൻറ്റി എടുത്ത് കഴിച്ചോ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാരി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് വാരി കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെയാണ് കാണിക്കുന്നത്. മുക്തയും ഡയാനയും കൂടെ രാവിലെ തന്നെ ഓടാനായിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് പാറുവിൻ്റെ സൈക്കിൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഡയാന ഓടുന്നു, മുക്ത സൈക്കിളിന് ചവിട്ടി വരുന്നു, അങ്ങനെയാട്ടോ. അപ്പോൾ മുക്ത പറയാണ്, അവളുടെ ഈ പാട്ട തകരെടുത്ത് അങ്ങ് മാറ്റി വെക്കിട്ട് ഡയാന എന്ന് പറയാണ്. ആ സമയത്ത് ഡയാന ഓർക്കാണ്, അന്ന് ഇതിൽ കുറേ ചെളിയൊക്കെ വാരിയിട്ട് ചാണകമൊക്കെ കഴുകിക്കളയേണ്ടി വന്നല്ലോ. ആ സമയത്ത് ഡയാന പറയാ, അയ്യോ ഞാനിതിൽ തൊടൂല, എനിക്ക് പേടിയാ മുക്ത, അല്ലെങ്കിൽ തന്നെ എന്തൊരു നാറ്റം വരുന്നതിന് ഞാൻ തൊടൂല എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, നീ മാറി നിൽക്ക്, ഞാൻ നോക്കിക്കോളാം. എന്തായാലും അവളെ വൈകിന്ന് ജോലി സ്ഥലത്ത് വന്നാൽ മതി, അതിന് വേണ്ടിയിട്ട് എനിക്കെന്താണോ ചെയ്യാൻ പറ്റുന്നത് ഞാനത് ചെയ്യാൻ പോവാ. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരാണി എടുത്തുകൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ ഡയാന പോയിട്ട് വലിയൊരു ആണിയായിട്ട് വരികയാണ്. അപ്പോൾ ഡയാനോട് മുക്ത പറയാണ്, ഈ ആണിയാണോ? ഇതല്ല വേണ്ടത്, കുഞ്ഞു വല്ല സാധനം നൈസായിട്ടുള്ളതുണ്ടോയെന്ന് ചോദിക്കുക. ഇല്ലയെന്ന് പറയാണ്. കൃതിക ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താണ് വന്നിട്ട് അകത്തോട്ട് കയറാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്, അതും ആ പാർവതിയുടെ പ്രിയപ്പെട്ട തകരപ്പാട്ടയ്ക്ക് മുന്നിൽ? ആ അതെ, ഞാനേ പാർവതിക്കൊരു സമ്മാനം കൊടുക്കാൻ പോവാ. സമ്മാനോ? ആ നിൻ്റെ കയ്യിൽ സേഫ്റ്റി പിന്നുണ്ടെങ്കിൽ ഇങ്ങ് താന്ന് പറയാണ്. അങ്ങനെ സേഫ്റ്റി പിന്ന് ഊരിക്കൊടുക്കുകയാണ്. എന്തിനേത്? അതെ, അവളുടെ ഏറഴിച്ചു വിടാൻ പോവാ ഞാൻ. അതിനിപ്പോൾ നല്ല രീതിയിൽ പോകണമെങ്കിൽ കുറച്ചുകൂടെ വലിയ സാധനങ്ങൾ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഏറ് പോവില്ലേ? ഇതാവുമ്പോൾ പതിയല്ലേ പോവുള്ളൂ. ആ പതിയെ പോയാൽ മതി, പതിയെ പതിയെ ഏറ് പോയാൽ മതി. ഇവിടെ നിന്ന് പഞ്ചറാണെന്നുള്ള കാര്യം അവൾ അറിയരുത്. പതിയെ പതിയെ ഏറ് പോയി വഴിയിൽ വെച്ച് പഞ്ചറായി അത് നിൽക്കണം. നിന്ന് കഴിയുമ്പോൾ എന്തായാലും പഞ്ചറൊട്ടിക്കാതെ അവൾക്ക് ഗാർമെൻറ്റ്സിലേക്ക് വരാൻ പറ്റില്ലല്ലോ. വൈകി വന്നതിന് ആ കരുണാകരൻ സാറിൻ്റെ വായിന്ന് അവൾ കേൾക്കണം, ശിക്ഷയും ഏറ്റുവാങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സേഫ്റ്റി പിന്നെടുത്ത് ടയറിലിട്ട് ഒറ്റ കുത്തു കുത്തുക കേട്ടോ. ഈ സമയത്ത് പാറു അവിടേക്ക് വരികയാണ്. പെട്ടെന്ന് പാറുവിനെ കണ്ടതും ഇവരൊക്കെ ചാടി എഴുന്നേക്കുക. അപ്പോൾ പാറു ചോദിക്കുക, എന്താ എന്താ എൻ്റെ സൈക്കിളിൻ്റെ മുന്നിലിരുന്നുകൊണ്ടുള്ള പ്രകടനം? ഓ, നിൻ്റെ സൈക്കിളിൻ്റെ ഭംഗി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്തായാലും എടുത്തിട്ട് പൊയ്ക്കോ, ആ നോക്കിയത് മതി, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് പാറു സൈക്കിളുമായിട്ട് തിരിച്ചിങ്ങ് പോരുക കേട്ടോ. അങ്ങനെ പാറു സൈക്കിളുമായിട്ട് പോയതിന് ശേഷം നമ്മുടെ മുക്ത പറയുകയാണ്, ഇനി എന്തായാലും അവൾ വഴിയിൽ കിടക്കും, ഇന്ന് വരാനായിട്ട് വൈകും, കരുണാകരൻ സാറിൻ്റെ എല്ലാ ശിക്ഷയും അവൾ ഏറ്റുവാങ്ങേണ്ടിയും വരും, അത്രയേ ഉള്ളൂ എനിക്കെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറു സൈക്കിളുമായിട്ട് ഓടിച്ച് ഓടിച്ച് വരുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് പെട്ടെന്ന് പഞ്ചറാവുകയാണ്. പാറു നോക്കിയപ്പോൾ പഞ്ചറാണ്. തൊട്ടപ്പുറത്തേൻ്റെ പിന്നുണ്ട് കേട്ടോ, പിന്നെ പാറു കണ്ടിട്ടില്ല, പഞ്ചറാണെന്ന് മനസ്സിലായി. അപ്പോൾ പാറു വിചാരിക്കുക, ഛേ, ഇന്ന് ആ മുക്തയുടെ മുഖത്ത് നോക്കി വന്നതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ സംഭവിച്ചത്, അതൊരു രാശി കെട്ടവളാ. ഇനിയിപ്പോൾ ഈ പഞ്ചർ കട ഞാൻ എവിടെ നോക്കി കണ്ടെത്തുമോ എന്തോ. ചേട്ടാ, ഇവിടെ അടുത്ത് വല്ല പഞ്ചർ കടയുണ്ടോ? ആ മോളെ, ദേ അങ്ങ് കുറച്ചങ്ങ് പോയാൽ പഞ്ചർ കടയുണ്ട്, കറക്റ്റ് സമയത്ത് എത്തിയാൽ മതിയായിരുന്നു ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു പഞ്ചർ കടയിൽ ചെല്ലുകയാണ്. അപ്പോൾ ഒരു പഞ്ചർ ഒട്ടിക്കണ ചേട്ടനെയും പരിചയപ്പെടുകയാണ്. അപ്പോൾ പഞ്ചർ ഒട്ടിക്കാൻ എത്ര രൂപയാന്ന് ചോദിക്കുമ്പോൾ ആ ചേട്ടൻ പറയാണ്, ഒരു ടയറിന് 60 രൂപയാന്ന് പറയാണ്. ഇത് കേട്ട പാറു പറയാണ്, എന്താ 60 രൂപയോ? എൻ്റെ ദൈവമേ, ഒരു ടയറിന് 60 രൂപ. ഞങ്ങളുടെ നാട്ടിലെ 2 ടയറിനും കൂടെ ചേർത്തിട്ടാ 60 രൂപ. അത് ശരി, അതേത് നാടാണ്? ഇന്ന സ്ഥലമാന്ന് പറയാണ്. അതെവിടെയാ വരിക? അതവിടെയാ, ഏതൊരു സ്ഥലത്തിൻ്റെ പേര് പറയാട്ടോ. ആ മോളെ, ഇത് മോള് കരുതുന്നത് പോലെ ഗ്രാമമൊന്നുമല്ല. അങ്ങനെ 60 രൂപയ്ക്ക് ടയർ ഒട്ടിക്കാൻ പറ്റില്ല, 30 രൂപയ്ക്ക് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ മോളിത് തള്ളി മോളുടെ നാട്ടിലേക്ക് ചെല്ല്, അവിടെ ചിലപ്പോൾ ഒട്ടിച്ച് തരുമായിരിക്കും. എവിടെ എന്തായാലും ഈ പറഞ്ഞ പൈസ വേണം, ഇത് തിരുവനന്തപുരം എന്ന് പറയുകയാണ്. ശരി ശരി, പൈസ തരാം, ചേട്ടനൊന്ന് വേഗം ഒട്ടിച്ചാന്ന് പറയുകയാണ്. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ആ ചേട്ടൻ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പതിയെ പതിയെ നമ്മുടെ പാർവതി നമ്മുടെ കൈലാഷിൻ്റെ മുഖം ഓർത്തെടുക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നത് ശരിക്കും പ്രണയിക്കുന്നത് കൈലാഷും പാർവതിയും ആണെങ്കിലും പാർവതി ഇതിനിടയിൽ ഗർഭിണിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും നമ്മുടെ കൈലാഷായിരിക്കാം പാർവതിയുടെ ഭർത്താവായിട്ട് വരാൻ പോകുന്നത്. പിന്നീട് അങ്ങ് കൈലാഷ് കയറി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇടയ്ക്കിടയ്ക്ക് എനിക്കങ്ങനെ തോന്നുന്നത്. കാരണം പല സീനുകളിലും ഞാൻ ഈ ഗാർമെൻറ്റ്സിൻ്റെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കും എന്നൊക്കെ നമ്മുടെ പാർവതി വെല്ലുവിളിക്കുന്നുണ്ട് പലരും. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ ഭാര്യയായിട്ട് പാർവതി വരണമല്ലോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയൂ കേട്ടോ.